അതേ അവസ്ഥ പഞ്ചായത്തുകളിലും ഉണ്ടാവും. അങ്ങനെ ഈസി ആയിട്ട് UDFന് ജയിച്ചു കയറാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ടാവും. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിലമ്പൂർ മണ്ഡലത്തിലെ ചില കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിലൊക്കെ കോൺഗ്രസ് ജയിച്ചു കയറണോ എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസ് തീരുമാനിക്കും. അവിടെ എന്താണോ രാഷ്ട്രീയപരമായിട്ടുള്ള അടവ് നയം സ്വീകരിക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കും. ഒരു പക്ഷേ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കാതിരിക്കുന്നതാണ് കോൺഗ്രസിൻ്റെ തോൽവിക്ക് ഏറ്റവും നല്ലതെന്നുണ്ടെങ്കിൽ അവിടെ തൃണമൂൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിനെ നിർത്താതിരിക്കാൻ തന്നെയാണ് തീരുമാനം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാവി പരിപാടികളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ യോഗം വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിലമ്പൂരിലും പ്രത്യേകിച്ച് കേരളത്തിലൊട്ടാകെ pv anwar നേതൃത്വം കൊടുക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ UDFൻ്റെ ഭാഗമായി ഉൾക്കൊള്ളണം എന്നുള്ളൊരു പൊതുവികാരം UDF നേതൃത്വം സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇവിടെ നിലമ്പൂർ, അതോടൊപ്പം തന്നെ നമ്മളെ പല ജില്ലയുടെ പല ഭാഗങ്ങളിലുമൊക്കെ അത്തരത്തിലുള്ള UDFൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു സമീപനമാണ് ജില്ലയിലെ ചില കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായി നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും ഞങ്ങൾ ആദ്യ റൗണ്ട് UDF panchayat തല പ്രാദേശിക നേതാക്കളുമായിട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ നടന്ന ചർച്ചകളിലൊക്കെ തൃണമൂൽ കോൺഗ്രസിന് ഈ നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പ്രാതിനിധ്യം തരുന്ന തരത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അതിന്ന് ഘടകവിരുദ്ധമായ മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസിനെ സഹകരിപ്പിക്കേണ്ടതില്ല എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് നേതൃത്വം മാറിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മത്സരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്. തൃണമൂൽ കോൺഗ്രസ് സ്വന്തം നിലയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള, അതോടൊപ്പം തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ജില്ലാ ഡിവിഷൻ വഴിക്കടവ് ജില്ലാ ഡിവിഷനിലേക്ക് മത്സരിക്കാനും വേണ്ടിയുള്ള തീരുമാനം ഞങ്ങൾ എടുക്കുകയാണ്. അത് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസ് മത്സരിച്ചാൽ അത് UDFന് ഗുണം ആകുമെന്നുള്ള തെറ്റിദ്ധാരണ സ്വീകരിച്ച ചില ആളുകളുണ്ട്. നിലമ്പൂർ അസംബ്ലി, കഴിഞ്ഞ നിലമ്പൂർ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ PV Anwar മത്സരിച്ചതുകൊണ്ടാണ് ചിലർക്കൊക്കെ നിയമസഭ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതേ അവസ്ഥ പഞ്ചായത്തുകളിലും ഉണ്ടാവും. അങ്ങനെ ഈസി ആയിട്ട് UDFന് ജയിച്ചു കയറാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ടാവും. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിലമ്പൂർ മണ്ഡലത്തിലെ ചില കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിലൊക്കെ കോൺഗ്രസ് ജയിച്ചു കയറണോ എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസ് തീരുമാനിക്കും. അവിടെ എന്താണോ രാഷ്ട്രീയപരമായിട്ടുള്ള അടവ് നയം സ്വീകരിക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കും. ഒരു പക്ഷേ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കാതിരിക്കുന്നതാണ് കോൺഗ്രസിൻ്റെ തോൽവിക്ക് ഏറ്റവും നല്ലതെന്നുണ്ടെങ്കിൽ അവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിനെ നിർത്താതിരിക്കാൻ തന്നെയാണ് തീരുമാനം. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയാലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയുക എന്നുണ്ടെങ്കിൽ ആ തരത്തിലും ഞങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ കാര്യം നമ്മളെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൊതുജനങ്ങളെ മുഴുവൻ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അതിനായിട്ടുള്ള സംഘടനാ സംവിധാനവും ആൾബലമുള്ള പാർട്ടി തന്നെയാണ് ഞങ്ങൾ. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ 20,000 വോട്ടുണ്ട്, 4600 വോട്ടുണ്ട് വഴിക്കടവ് പഞ്ചായത്തിൽ. ഈ വഴിക്കടവ് പഞ്ചായത്തിൽ ഞങ്ങൾ പ്രാഥമികമായി നടന്ന UDFുമായി നടന്ന ചർച്ചയിൽ UDFൻ്റെ ഏതെങ്കിലും ആളുകളുമായിട്ടല്ല ചർച്ച നടന്നിട്ടുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിൻ്റെ വഴിക്കടവ് പഞ്ചായത്തിലെ കോൺഗ്രസിൻ്റെ രണ്ട് മണ്ഡലം കമ്മിറ്റികളാണ്, വഴിക്കടവ് മരുത. ഈ രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെ പ്രസിഡന്റുമാരും വഴിക്കടവ് പഞ്ചായത്തിലെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷറും തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളും അടങ്ങുന്ന ഒരു ചർച്ചയാണ് നടന്നത്. ആ ചർച്ച നടക്കുന്ന സമയത്ത് ഞങ്ങൾ വഴിക്കടവ് പഞ്ചായത്ത് 24 വാർഡുകളുള്ള വഴിക്കടവ് പഞ്ചായത്തിൽ 4 സീറ്റാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഈ 4 സീറ്റ് 10 വർഷമായിട്ട്, 10 വർഷവും 10 വർഷത്തിലധികവുമായി UDF തോറ്റുകൊണ്ടിരിക്കുന്ന വാർഡുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിലവിലുള്ള UDFൻ്റെ സിറ്റിംഗ് സീറ്റുകളൊന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. 4 സീറ്റുകൾ UDF കാലങ്ങളായി തോറ്റുകൊണ്ടിരിക്കുന്ന സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചാൽ ജയിക്കും എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ സീറ്റുകൾ ആവശ്യപ്പെട്ടത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കി, UDF ജയിക്കുന്ന വാർഡുകളിൽ അതിനോടൊപ്പം പ്ലസ് ആയിട്ട് ഈ 4 വാർഡുകളിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് കൂടി ജയിച്ചു കയറുക എന്ന് പറയുമ്പോൾ അത് UDFന് ശക്തി പകരുന്ന തീരുമാനമല്ലേ. എന്നാൽ അതൊക്കെ ലാഗ് ചെയ്യുന്ന തരത്തിൽ അതൊന്നും ഒക്കെ പിന്നീട് നീട്ടിക്കൊണ്ടുപോയിട്ടും പിന്നീട് അതിൻ്റെ എണ്ണം വെട്ടിച്ചുരുക്കിയിട്ടുമൊക്കെ കളിയാക്കുന്ന തരത്തിലാണ് വഴിക്കടവിലൊക്കെ ഉണ്ടായിട്ടുള്ള സമീപനം. സമാനമായിട്ടുള്ള രീതിയാണ് മൂത്തേടം പഞ്ചായത്ത്. വഴിക്കടവ് കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിന് ഈ അസംബ്ലി മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ളൊരു പ്രദേശമാണ് മൂത്തേടം പഞ്ചായത്ത്. ആ മൂത്തേടം പഞ്ചായത്തിൽ ഇപ്പോൾ ഞങ്ങൾ പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടത്തിലേക്ക് കടന്നു.
ആദ്യഘട്ടത്തിലെ ചർച്ച തന്നെ അവിടെ വഴിമുട്ടി നിൽക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. യാതൊരു കാരണവശാലും തൃണമൂൽ കോൺഗ്രസിനെ UDFുമായി സഹകരിപ്പിക്കേണ്ടതില്ല എന്നുള്ള ഒരു മുൻധാരണയോട് കൂടിയിട്ടാണ് അവിടെയൊക്കെ അവർ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടായാൽ UDFന് അനായാസം വിജയിച്ച് കയറാം എന്നുള്ള തെറ്റിദ്ധാരണ UDFൻ്റെ നേതാക്കൾ അവസാനിപ്പിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥിയായി നമ്മളെ സുധീർ പുന്നപ്പാല വഴിക്കടവ് ഡിവിഷനിൽ മത്സരിക്കും. ഞങ്ങളിവിടെ UDFന് നമുക്കറിയാലോ, ഇപ്പോൾ ചുങ്കത്തറ പഞ്ചായത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് അവിടെ രാജിവെച്ച് UDFന് ഭരണം വരാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചത്. കൈവെള്ളയിൽ ഒരുക്കി കൊടുത്തേക്കാ UDFന്. UDFൻ്റെ മുഴുവൻ മെമ്പർമാരെയും 2 ദിവസം മുമ്പ് അതിൻ്റേതായിട്ടുള്ള രൂപത്തിലേക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത് പിന്നെ വോട്ടിങ് നടക്കുന്ന ആ ദിവസം PV അൻവറാണ് അവിടെ എത്തിക്കുന്നത്. UDFൻ്റെ നേതാക്കൾക്ക് ഒരു റിസ്ക്കും ഉണ്ടായിട്ടില്ല. ആ വോട്ടെടുപ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ, കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ മാത്രമല്ലല്ലോ, UDFിലെ
അല്ല, സുഖേട്ടൻ പറഞ്ഞു ഫസ്റ്റ്, അല്ല, സുഖേട്ടൻ ഫസ്റ്റ് പറഞ്ഞു കോൺഗ്രസ് ഞങ്ങൾ മത്സരിക്കാതിരിക്കുകയാണെങ്കിൽ ജയിക്കും, തോക്കാൻ സാധ്യതയുള്ളൂ.
അല്ല,
അങ്ങനെ സമീപനം പറഞ്ഞിരുന്നു.
ഞങ്ങള് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ആത്മാഭിമാനം എന്ന് പറയുന്നത് ഞങ്ങൾക്കില്ലേ. ഞങ്ങൾ ആൾബലമുണ്ട്. ആൾബലത്തിനനുസരിച്ച് സീറ്റ് ചോദിക്കുകയാണെങ്കിൽ വഴിക്കടവിൽ 9 സീറ്റ് ചോദിക്കണം. എങ്ങനെ നമ്മൾ പഞ്ചായത്ത് തലത്തിലെ സീറ്റുകളുടെ ധാരണ എങ്ങനെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്? പഞ്ചായത്ത് തലത്തിൽ ഒരു പഞ്ചായത്തിൽ 500 വോട്ട് ഒരു കക്ഷിക്കുണ്ടെങ്കിൽ ആ കക്ഷിക്ക് ആ പഞ്ചായത്തിൽ ഒരു സീറ്റ് 1000 വോട്ടാണ് ഒരു വാർഡിലെ ശരാശരി കണക്ക്. അതിപ്പോൾ വോട്ടർ പട്ടികയിൽ ചിലപ്പോൾ 1200 ഉണ്ടായിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ 1000 വോട്ട് എന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പൊതു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് 500 വോട്ട് സ്കാച്ചേഡായിട്ട് ഒരു പഞ്ചായത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ കക്ഷിക്ക് ആ പഞ്ചായത്തിൽ ഒരു സീറ്റിന് അർഹത എന്നുള്ളതാണ് പൊതു മാനദണ്ഡം. ആ മാനദണ്ഡം വെച്ചിട്ടാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ UDFിലെ കോൺഗ്രസിന് ഇത്ര സീറ്റ്, പിന്നെ മുസ്ലിം ലീഗിന് ഇത്ര സീറ്റ്, വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസിന് ഇത്ര സീറ്റ്, ലീഗിന് ഇത്ര സീറ്റ് എന്നൊക്കെ മുൻകാലങ്ങളിൽ തീരുമാനിച്ച ആ റേഷ്യോ വെച്ചിട്ടാണ്. ആ റേഷ്യോ വെച്ചിട്ടാണെങ്കിൽ 4600 വോട്ട് കിട്ടിയ വഴിക്കടവ് പഞ്ചായത്തിൽ CPM-ന് പിന്നെ തൃണമൂൽ കോൺഗ്രസിന് എത്ര വോട്ട് എത്ര സീറ്റ് കിട്ടണം? 9 സീറ്റ് കിട്ടണം. ഞങ്ങളെക്കാട്ടിലും 1000 വോട്ടേ വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസിന് കൂടുതലുള്ളേ. വഴിക്കടവ് പഞ്ചായത്തിൽ ഞങ്ങളെക്കാളിലും 5000 ചില്ലാൻ വോട്ടാണ് കോൺഗ്രസിന് കൂടുതലുള്ളത്, 6000 ചില്ലാൻ വോട്ടാണ് ലീഗിനുള്ളത്. അവർ 12 12 സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കി, ഞങ്ങൾ 10 കൊല്ലമായിട്ട് UDF തോറ്റുകൊണ്ടിരിക്കണ 4 വാർഡുകൾ ആവശ്യപ്പെട്ടാൽ അത് അന്യായമാണോ? അപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി അങ്ങനെ അന്യായം ചെയ്യണവരോട് ഞങ്ങൾ ചിരിച്ചു കളിച്ച് മുന്നോട്ട് പോകണം.
അങ്ങനെയല്ല പറഞ്ഞത്, അടവ് നയം ഉണ്ടോന്നാണ് ചോദിച്ചത്.
അതെ, പ്രാദേശികമായിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ പറയട്ടെ, മുസ്ലിം ലീഗും കോൺഗ്രസും UDF മുന്നണിയിലാണല്ലോ, സംസ്ഥാന അടിസ്ഥാനത്തിൽ UDF ആയിട്ടാണല്ലോ. ഈ മലപ്പുറം ജില്ലയിലെ എത്ര പഞ്ചായത്തിൽ UDFും UDFിൽ കോൺഗ്രസും ലീഗും പരസ്പരം മത്സരിക്കുന്നുണ്ട്. അങ്ങനെ പല കാഴ്ചകൾ നമ്മൾ പലയിടത്തും കാണുന്നുണ്ടല്ലോ. ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയത്തിന് ഒരു പരിധി വരെ പ്രാധാന്യമുള്ളൂ, മറ്റതൊക്കെ മറ്റു കാര്യങ്ങളാണ്. അപ്പോൾ ആ തരത്തിൽ അടവ് നയങ്ങൾ, ഞങ്ങൾ ഒരു പഞ്ചായത്തിലെ നയം അതേമാതിരി മറ്റൊരു പഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊള്ളണമെന്നില്ല. ഞങ്ങളൊരു പൊതുതത്വമുണ്ട്. ഞങ്ങളൊരു പൊതുതത്വം ഞങ്ങൾ അംഗീകരിക്കാത്ത പോലെ എങ്ങനെ നിരാകരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ചിലയിടത്ത് മത്സരിക്കേണ്ടി വരും, ചിലയിടത്ത് മത്സരിക്കാതെ പോകേണ്ടി വരും. അതൊക്കെ ഞങ്ങൾ ആലോചിക്കുകയാണെന്നുള്ളതാണ് പറയുന്നത്.
ഇപ്പോ ആദ്യം മുതൽ തന്നെ മുസ്ലിം ലീഗ് തൃണമൂൽ കോൺഗ്രസിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്, ഇപ്പോഴും അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്.
അത് അവരെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള നിലപാട് പലപ്പോഴും പ്രാദേശികമായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന വാർഡുകളിൽ തൃണമൂൽ മത്സരിക്കും.
അല്ല, അതിന് ആ കാരണമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. മുസ്ലിം ലീഗ് ഞങ്ങളോടൊരു ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ ഇത് ചെയ്യേണ്ടുള്ളൂ.
അപ്പൊ കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോ?
എവിടെയെങ്കിലും LDFുമായി ധാരണ ഉണ്ടാവോ?
എങ്ങനെ?
എവിടെയെങ്കിലും LDFുമായി ഒരു നീക്കുപോക്കിന് സാധ്യത ഉണ്ടോ?
അല്ല, ഞങ്ങളൊക്കെ ഞാൻ CPMന്റെ ഏരിയ കമ്മിറ്റി മെമ്പറും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്. വർഷങ്ങളായിട്ട് അരിവാൾ ചുറ്റിയേക്ക് വോട്ട് ചെയ്തിരുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഈ സുധീരൻ CPMന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അരിവാൾ ചുറ്റിയേക്ക് വർഷങ്ങളായി വോട്ട് ചെയ്തിരുന്ന ആളുകൾക്ക് അതിലൊന്നും അത്ര മടി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പൊതുതത്വമാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പോണത്.